അനുമോദനവും ആദരവും സംഘടിപ്പിച്ചു. കൃഷ്ണപുരം മണ്ഡലം മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. S S L C, plus two വിജയികളെയാണ് അനുമോദിച്ചത്.
കൃഷ്ണപുരം മണ്ഡലം മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. സൈനിക സേവനത്തിൽ നിന്നും പിരിഞ്ഞ ജവാന്മാർക്ക് ആദരവും നൽകി. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ ജീവകാരുണ്യമായ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായി ആ, വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികളിലും വിമുക്ത ഭടന്മാരുൾപ്പെടെയുള്ളവരെ ആദരിച്ചുകൊണ്ട് സൈനിക സേവനം ഒരു മഹത്തായ സേവനം ആണ് എന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ വാർഡുകളിലും ഇതുപോലെയുള്ള പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ നാസറിന്റെ നേതൃത്വത്തിൽ മറ്റെല്ലാ വാർഡുകളിലും ഇതുപോലെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കെ വി റിജികുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കേരളത്തിലെ ഓരോ വർഷവും ഏതാണ്ട് മൂന്നര ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ പഠനം തുടക്കം കുറിച്ചുകൊണ്ട് കേരളം, നമ്മുടെ സംസ്ഥാനത്ത് ഓരോ വർഷവും മൂന്നര ലക്ഷം വിദ്യാർത്ഥികൾ രംഗത്ത് വരികയാണ്. അങ്ങനെ കേരളത്തിന്റെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും അവരുടെ വിദ്യാഭ്യാസം ഒന്നാം ക്ലാസ് മുതൽ, L K G, U K G മുതൽ അവരുടെ ഉപരിപഠനം വരെയും വിദ്യാഭ്യാസം ചെയ്ത് അവർ ജോലിയിലും മറ്റ് മേഖലകളിലൊക്കെ പ്രവേശിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുവാൻ തയ്യാറാകുന്നു.
തണ്ടളത്ത് മുരളി, Y Haris, K Nasar, K Raju, K Janardhanan, Biju തറയിൽ, കെ നിസാർ, റസീന ബദർ, സൗദാമിനി, കെ ഹബീബ്, കെ വി ശൈലേഷ്, കെ കൊച്ചുചെറുക്കൻ, ഹരികുമാർ ഉണ്ണിത്താൻ, ചന്ദ്രബാബു, അബ്ദുൽ അസീസ്, ജാഫർകുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.